Hi all, welcome to Football Arena. കഴിഞ്ഞ മത്സരത്തിനിടയിലായിരുന്നു Neymar ജൂനിയർക്ക് പരിക്കേറ്റത്. ആ പരിക്കിന്റെ ഒഫീഷ്യൽ മെഡിക്കൽ റിപ്പോർട്ട് Santos തന്നെ ഇപ്പോൾ പുറത്തു വിട്ടിട്ടുണ്ട്. പുതിയ ഒരു മസിൽ Injury യാണ് നെയ്മർക്ക് ഇപ്പോൾ ഏറ്റിട്ടുള്ളത്. താരത്തിന്റെ ഇടത് കാൽത്തുടയിലാണ് ഈ ഒരു പരിക്ക് ഏറ്റിട്ടുള്ളത്. Neymar ജൂനിയർ ഏകദേശം ഒരു മാസക്കാലത്തോളം പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളത് മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ അത് ഒന്നര മാസം വരെ നീണ്ടു നിന്നേക്കാം എന്നാണ് മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, Neymar സാന്റോസുമായി വളരെ ചെറിയ കാലയളവിലേക്കുള്ള ഒരു കോൺട്രാക്റ്റിലായിരുന്നു ഒപ്പുവെച്ചിരുന്നത്. അതായത് ജൂൺ മുപ്പതാം തീയതി നെയ്മറുടെ സാന്റോസുമായുള്ള കോൺട്രാക്റ്റ് അവസാനിക്കും. ഈ കോൺട്രാക്റ്റ് പുതുക്കുമോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ക്ലബിലേക്ക് പോകുമോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതകൾ ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ Neymar ജൂനിയർ ഇനി സാന്റോസിന് വേണ്ടി ചിലപ്പോൾ രണ്ടോ അതല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ച് കൂടുതലോ മത്സരങ്ങൾ മാത്രമായിരിക്കും കളിക്കുക എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. പരിക്ക് കാരണം ഇനി വരുന്ന ഭൂരിഭാഗം മത്സരങ്ങളും നെയ്മർക്ക് നഷ്ടമാകും. ഏപ്രിൽ മാസത്തെയും മെയ് മാസത്തെയും മത്സരങ്ങൾ നെയ്മർക്ക് നഷ്ടമാകും എന്നുള്ളത് ഒരു വസ്തുതയാണ്. പിന്നീട് ജൂൺ മാസത്തിൽ രണ്ട് മത്സരങ്ങളാണ് Santos കളിക്കുന്നത്. ജൂൺ രണ്ടാം തീയതിയും ജൂൺ പതിമൂന്നാം തീയതിയും Santos മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. ആ മത്സരങ്ങളിലായിരിക്കും Neymar ജൂനിയർ കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുക. ഒരുപക്ഷെ മെയ് മാസത്തിന്റെ അവസാനത്തിൽ തിരിച്ചെത്താനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ്. അതായത് വളരെ ചുരുങ്ങിയ മത്സരങ്ങൾ മാത്രമാണ് Neymar ജൂനിയർ ഇനി സാന്റോസിന് വേണ്ടി കളിക്കുക. അതിനുശേഷം അദ്ദേഹം കോൺട്രാക്ട് പുതുക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.